ഹായ് ഓൾ, ഇന്നൊരു റെസിപ്പി വീഡിയോ ആയിട്ടാണ് വന്നേക്കണത്. Spanish ഡിലൈറ്റിന്റെയാണ്. 1 kg weight വരുന്നതാണ്. അപ്പം നമ്മൾ ബോളിലേക്ക് ആദ്യം തന്നെ 4 എഗ്ഗ് പൊട്ടിച്ചൊഴിക്കുക, 1 കപ്പ് പഞ്ചസാര ഇടുക, 1 ടീസ്പൂൺ വാനില എസൻസ് ഒഴിച്ചിട്ട് നല്ലതുപോലെ ബീറ്റാക്കുക. നല്ല ഫ്ലഫി ആവണ വരെ ബീറ്റാക്കുക. ഇത് ബീറ്റാവണ ടൈമും കൊണ്ട് വേറൊരു പാത്രത്തിൽ നമുക്ക് 1 കപ്പ് മൈദ, 1 ടീസ്പൂൺ baking powder, 1 teaspoon cocoa powder ഇത്രയും നമുക്ക് നല്ലോണം അരിച്ചൊഴിച്ച് വെക്കുക. അപ്പോഴത്തേക്കും നമ്മുടെ എഗ്ഗ് മിക്സ് ബീറ്റായി വന്നിട്ടുണ്ട്. അതിലേക്ക് കാൽ കപ്പ് ഓയിലും അര കപ്പ് മിൽക്കും ചേർത്തിട്ട് ലോ സ്പീഡിലൊന്ന് ബീറ്റ് ചെയ്യുക. എന്നിട്ട് നമ്മൾ അരിച്ച് വെച്ചേക്കണ മിക്സ്, ഫ്ലോർ മിക്സ് ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡിൽ മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഞാൻ 7 ഇഞ്ചിന്റെ കേക്ക് ടിന്നിലാണ് ഇത് ബേക്ക് ചെയ്യാൻ വെച്ചേക്കണത്. അപ്പോൾ 2 ടിന്നിലായിട്ടാണ് ബേക്ക് ചെയ്യാൻ വെച്ചത്. അപ്പോൾ പെട്ടെന്ന് ആയി കിട്ടും, അത് കാരണം അങ്ങനെ 2 കേക്ക് ടിന്നിലായിട്ട് ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഐസിങ് ചെയ്യാൻ തുടങ്ങാം. ഞാൻ ഇവിടെ പ്രിസ്റ്റീന്റെ വിപ്പിംഗ് ക്രീമാണ് യൂസ് ചെയ്യണത്. അതൊരു 1 കപ്പ് ബോളിലേക്ക് ഒഴിച്ചിട്ട് നമുക്ക് നല്ലതുപോലെ ബീറ്റ് ചെയ്യുക. ബീറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ആദ്യം ലോ സ്പീഡിൽ ബീറ്റ് ചെയ്തിട്ട് കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞ് പിന്നെ ഹൈ സ്പീഡിലേക്കാക്കാം. നമ്മൾ ഒറ്റയടിക്ക് നമ്മൾ ഹൈ സ്പീഡിൽ ബീറ്റ് ചെയ്യരുത്. അങ്ങനെ ലോ സ്പീഡിൽ ബീറ്റ് ചെയ്ത് ഹൈ സ്പീഡിലേക്കാക്കി നല്ലതുപോലെ ഇതിപ്പോൾ ബീറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഐസിങ് ചെയ്യാൻ തുടങ്ങാം. ആദ്യം തന്നെ ഒരു ടിന്നിൽ കേക്ക് നമ്മൾ 2 ലെയറായിട്ട് കട്ട് ചെയ്യണം. അങ്ങനെ നമ്മൾ 2 ലെയറായിട്ട് കട്ട് ചെയ്യണം. കണ്ട, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. സ്പഞ്ച് നല്ല അടിപൊളിയായിട്ട് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഐസിങ് ചെയ്യാൻ തുടങ്ങാം. കണ്ട, കേക്ക് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഒരു ബൗളിൽ കുറച്ച് വിപ്പിംഗ് ക്രീം ഇട്ടിട്ട് അതിലേക്ക് ബൂസ്റ്റ്, കണ്ടൻസ്ഡ് മിൽക്ക്, ബട്ടർ സ്കോച്ചിന്റെ സോസ് ഇത് ഒഴിച്ചിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്ക് ലെയർ ചെയ്യാം. കേക്കിൽ വെറ്റ് ചെയ്യാനായിട്ട് നമ്മൾ മിൽക്ക് മിക്സാണ് എടുക്കുന്നത്. മിൽക്ക് മിക്സിൽ മിൽക്ക്, ഷുഗറ്, പിന്നെ ബൂസ്റ്റ് ഇതിട്ടിട്ട് നന്നായിട്ട് തിളപ്പിച്ച് നമ്മൾ ചൂടാറിയതിന് ശേഷം ബോട്ടിലൊഴിക്കുക. എന്നിട്ട് നമുക്ക് ഓരോ ലെയറിലും വെറ്റ് ചെയ്തെടുക്കണം. ഇത് വെറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് വിപ്പിംഗ് ക്രീം അതിലേക്കിട്ട് പിന്നെ കുറച്ച് ചോക്ലേറ്റ് ഗനാഷ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. അതിന്റെ മുകളിലായിട്ട് വൈറ്റ് ചോക്കോ ചിപ്സും ഡാർക്ക് ചോക്കോ ചിപ്സും പിന്നെ പ്രലൈനും, നമ്മൾ നട്ട്സൊക്കെ കാരമലൈസ് ചെയ്ത് വെച്ച് പൊടിച്ചെടുത്ത പ്രലൈൻ അതും ചേർത്തിട്ട് കുറച്ച് ബൂസ്റ്റ് അതിന്റെ മുകളിൽ വിതറണം. ഇത്രയും ചെയ്തിട്ട് നമ്മൾ ഓരോ ലെയറായിട്ട് സെറ്റ് ചെയ്തെടുക്കണം. ഒരു ലെയറിൽ ചെയ്തതുപോലെ തന്നെ കാര്യങ്ങൾ തന്നെ മറ്റേ ലെയറിലും നമ്മൾ റിപ്പീറ്റ് ചെയ്യണം. സെയിം പ്രോസസ്സ് തന്നെ നമ്മൾ റിപ്പീറ്റ് ചെയ്യണം. എന്നിട്ട് ഇത് ഫുള്ള് 3 ലെയറും വെച്ചതിന് ശേഷം നമ്മൾ ക്രം കോട്ട് ചെയ്യണം. ക്രം കോട്ട് ചെയ്തിട്ട് അരമണിക്കൂർ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കണം. എന്നാലാണത് സെറ്റ് ആവുള്ളൂ. അരമണിക്കൂർ സെറ്റായതിന് ശേഷം നമ്മളെടുത്തിട്ട് ഫൈനൽ കോട്ട് ചെയ്യണത്.
നമ്മൾ നല്ലതുപോലെ ഫില്ലിങ് കൊടുത്താലാണ് കേക്ക് കട്ട് ചെയ്തിട്ട് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ നല്ല ക്രഞ്ചിനെസ് ഉണ്ടാകും, നല്ല ടേസ്റ്റും ഉണ്ടാകും. ഉള്ളിൽ ഫില്ലിങ് കുറവാണെങ്കിൽ അത്ര ടേസ്റ്റ് വരില്ല. ഇപ്പോൾ നമ്മൾ 3 ലെയറും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ക്രം കോട്ട് ചെയ്തിട്ട് അരമണിക്കൂർ ഫ്രിഡ്ജിൽ വയ്ക്കുക. എന്നിട്ട് ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം നമുക്ക് ഫൈനൽ കോട്ട് ചെയ്യാം. ഇതിപ്പോൾ നമ്മൾ ക്രം കോട്ട് ചെയ്ത് ഇനി ആ ബോർഡെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. അല്ലെങ്കിൽ അതിനി ഫൈനൽ കോട്ട് ചെയ്യുമ്പോൾ ഇതെല്ലാം അതിലേക്ക് പിടിച്ചിട്ട് ആകെ ക്രംസ് ആയിട്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇത് നീറ്റാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ ഫ്രിഡ്ജിൽ അരമണിക്കൂർ വെച്ച് ഫൈനൽ കോട്ട് ചെയ്യാൻ എടുത്ത് ഇനി നമുക്ക് ഫൈനൽ കോട്ട് ചെയ്യാം. വിപ്പിംഗ് ക്രീം നല്ലതുപോലെ തേച്ചിട്ട് ഒരു സ്ക്രേപ്പർ ഉപയോഗിച്ചിട്ട് നല്ലതുപോലെ ഫിനിഷ് ചെയ്തെടുക്കണം. സ്ക്രേപ്പർ ഉപയോഗിച്ച് നമ്മൾ 2 പ്രാവശ്യം റൊട്ടേറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നല്ല ഷാർപ്പ് എഡ്ജ് കിട്ടും. പിന്നെ മുകളിലുള്ളത് നമ്മൾ പാലറ്റ് നൈഫ് വെച്ച് നല്ല ക്ലീനാക്കി എടുത്താൽ മതി. എന്നിട്ട് ഞാൻ ഇതിന്റെ മുകളിൽ ചോക്ലേറ്റ് ഗനാഷാണ് ഒഴിക്കണത്. 2:1 റേഷ്യോയിലാണ് ഞാൻ ചോക്ലേറ്റ് ഗനാഷ് ഒഴിക്കണത്. അപ്പോൾ അത് ഒഴിച്ച് കഴിഞ്ഞ് സെറ്റായി, ഈ കേക്ക് സെറ്റായി കഴിഞ്ഞ് അതിന്റെ മുകളിൽ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നല്ല ഭംഗിയായിട്ടത് ഡ്രിപ്പ് ചെയ്ത് അവിടെ ഇരുന്നോളും. പിന്നെ സിമ്പിൾ ഡിസൈനാണ് ഞാൻ ഇതിനകത്ത് കൊടുത്തേക്കണത്. ഗനാഷ് ഒഴിച്ചിട്ട് നമ്മൾ പാലറ്റ് നൈഫ്, ചെറിയ പാലറ്റ് നൈഫ് വെച്ചിട്ട് റൗണ്ട് ചെയ്ത് റൊട്ടേറ്റ് ചെയ്തിട്ട് ഒരു ചെറിയ ഡിസൈൻ കൊടുത്ത് അതിന്റെ മുകളിൽ പ്രലൈൻ ക്രഷ് ചെയ്തിട്ട് ഒരു സൈഡിലായിട്ട് ഇട്ട് കൊടുത്ത്. അപ്പോൾ സിമ്പിളായിട്ടുള്ള ഡിസൈനാണ് ഞാനിതിനകത്ത് കൊടുത്തേക്കണത്. ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തിട്ട് ഒരു ബിസ്ക്കറ്റിന്റെ ഷേപ്പിൽ മോൾഡിൽ ഒഴിച്ച് ഉണ്ടാക്കി അതാണ് ഇതിന്റെ മുകളിൽ ഡെക്കറേഷൻ ചെയ്യാൻ വച്ചേക്കണത്. പിന്നെ ഫോണ്ടന്റ് കട്ട് ചെയ്തിട്ട് അതിലാണ് ഞാൻ നെയിം എഴുതിയേക്കണത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളായിട്ടുള്ള ഡിസൈനാണ് ഞാൻ ചെയ്തേക്കണത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thanks for watching. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വേഗം തന്നെ വരുന്നതാണ്. ടാറ്റാ.